ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതേപോലെ പഴയ സ്ക്രബ്ബർ എടുക്കാം, പുതിയത് വേണ്ട, ഇത് പുതിയതാണ്, ഇതിപ്പോൾ എൻ്റെ ആവശ്യമില്ല. നമ്മൾ ഉപയോഗിച്ച് പഴകിയ ഇതേപോലത്തെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ സ്ക്രബ്ബർ ഉപയോഗിക്കാൻ പാടില്ല, കളയണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഇതേപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പം തന്നെ കൊച്ചു കൊച്ചു പീസായിട്ട് വരും, കുഞ്ഞു പീസായിട്ട് വരും കേട്ടോ. അപ്പോൾ വെറും അതിൻ്റെ കമ്പി കഷ്ണങ്ങൾ മാത്രമായിട്ട് വരും. അപ്പോൾ ഇതേപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതിനകത്തുനിന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് എലിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ വിഷം ഒന്നും തന്നെ വേണ്ട, ഈ ഒരു സ്ക്രബ്ബർ മാത്രം മതി. അപ്പം അത് മൊത്തം ഒന്നുകൊണ്ട് ഞാൻ ഇതേപോലെ പീസാക്കിയിട്ടുണ്ട്. മൊത്തം വേണ്ട, കുറച്ച് മാത്രം മതി, പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് അതിന് മണം, അതിനെ ആകർഷിക്കാനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം എന്നാലല്ലേ കഴിക്കത്തുള്ളൂ, കമ്പി മാത്രം വെച്ച് കൊടുത്താൽ കഴിക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഗോതമ്പ് പൊടി ഒരു സ്വല്പം ഇട്ട് കൊടുക്കാം. ഗോതമ്പില്ല എങ്കിലും മൈദയാണേലും മതി. അപ്പം അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അതിന് ഇഷ്ടമുള്ള സാധനമാണ് ബിസ്ക്കറ്റ്. സ്വല്പം മാത്രം മതി, ഇത്രയും വേണ്ട കേട്ടോ. സ്വല്പം പൊടി ഒരു മണത്തിന് വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. ഇതില്ല എങ്കിൽ നമുക്ക് ശർക്കര വേണേലും പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും കപ്പലണ്ടിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അതെന്തായാലും നമ്മൾ വേസ്റ്റാക്കാതെ കൊടുക്കുന്ന സാധനം കഴിക്കണമല്ലോ. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ സ്ക്രബ്ബർ അതിനകത്ത് പണി നടത്തിക്കോളും. അപ്പോൾ നമ്മൾ ഇത് വെച്ച് കൊടുത്ത് അതിൻ്റെ വയറ്റിലാക്കുക എന്നുള്ളതാണ് മാത്രം. ഇപ്പോൾ ബിസ്ക്കറ്റും ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനൊരു കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം അത്രയും നല്ലതാണ്. അതിൻ്റെ വയറ്റിൽ പോയാൽ വയറൊക്കെ കംപ്ലൈൻ്റ് ആയിക്കോളും. ഇപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് മൊത്തം അതിനകത്തോട്ട് വയറ്റിൽ പോകുമ്പോഴത്തേൻ്റെ പ്രശ്നം ആയിക്കോളും. അപ്പോൾ പിന്നെ എലി ചത്തോളും കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം മതി. ബിസ്ക്കറ്റും ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ ശർക്കരയും ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഒരു സാധനം അതിനകത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ എന്താണ്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചെറിയ ബോളാക്കി രണ്ട് മൂന്ന് ബോൾ, എത്രമാത്രം എലിയുടെ ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ ബോളിൻ്റെ അളവും ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം നമുക്ക്. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു മൂന്നാല് ചെറിയ ബോളായിട്ട് എടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ എലി ശല്യം കൂടുതലുള്ള സ്ഥലത്തൊക്കെ കൃഷി സ്ഥലത്താണേലും അതേപോലെ വീടിൻ്റെ അകത്ത് കൊച്ചെലി വരുന്നെങ്കിലൊക്കെ ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതാക്കി വെച്ച് കൊടുക്കുക. ചെറിയ എലികളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറുതാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അതോടെ എടുത്ത് അങ്ങ് അതങ്ങ് വിഴുങ്ങിക്കോളും. കണ്ടോ, മൊത്തം നമ്മുടെ അതിനകത്തുനിന്ന് അടർത്തിയെടുക്കുമ്പം കണ്ടോ മൊത്തം സ്ക്രബ്ബറാണ് അതിനകത്ത് കേട്ടോ. അപ്പോൾ അതതിൻ്റെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ അത് പണി കൊടുത്തോളും.
അപ്പോൾ ഇതുപോലെ പെരിച്ചാഴി, വലിയ എലിയൊക്കെ പുറത്തുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വരുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ ബോളാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അകത്തുണ്ടെങ്കിൽ അകത്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ എന്തായാലും നമുക്കിത് റിസൾട്ട് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്. കാരണം നമുക്കിപ്പോൾ എലിശല്യമൊക്കെ വളരെ കുറവാണ്, കാരണം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ട് നമുക്ക് എലി വരുന്ന സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പം സ്ഥിരം ഇവിടെയാണ് ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വളരെ കുറവുണ്ട്. ഞാൻ ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എലി വരാറില്ല. എന്നാലും ഞാൻ വെച്ച് കാണിക്കുകയാണ്, അതിൻ്റെ വരുന്ന സ്ഥലങ്ങൾ വെച്ച് കാണിക്കുകയാണ്. അപ്പം വെള്ളം കഴിവതും വെള്ളം വെക്കരുത് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടാൻ പാടില്ല. പരവേശം വന്നിട്ട് അഥവാ വെള്ളം കുടിച്ചാൽ പോലും സ്ക്രബ്ബറായതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് വിഷമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ സ്ക്രബ്ബറാണല്ലോ, ഇത് വയറ്റിൽ കിടന്ന് അങ്ങ് പെരുകിക്കോളും. അപ്പം അങ്ങനെ അതിന് വയറ് കംപ്ലൈൻ്റ് ആയിട്ട് അത് ചത്തോളും കേട്ടോ. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതും ഇതേപോലെ തന്നെ എലിയെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ അതിന് നമ്മുടെ കയ്യിലുള്ള പാരസെറ്റാമോൾ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. അത് രണ്ടെണ്ണം ആകുമ്പോഴത്തേനും നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. ഒരെണ്ണം ആകുമ്പോഴത്തേനും അത്രയും എഫക്റ്റ് കാണത്തില്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം നമുക്ക് ഇടികല്ലിൽ വെച്ച് എന്തെങ്കിലും വെച്ചൊന്ന് പൊടിച്ചെടുക്കാവുന്ന വളരെ ഈസി ആയിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ പേപ്പറിൽ മടക്കി വെച്ചിട്ട് അതിനകത്തൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്കൊരു ടിന്നിനകത്തോട്ടാക്കി കൊടുക്കാം. അപ്പോൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ടിന്ന് വേണം എടുക്കാൻ. അതുപോലെ കുട്ടികളുള്ള സ്ഥലത്തൊന്നും ഇതൊന്നും വെക്കരുത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ് ഗോതമ്പ് പൊടി എലിക്ക് കൊടുക്കാൻ. ഇപ്പോൾ ദാണ്ടെ ഒരു സ്വല്പം ബിസ്ക്കറ്റ്, ഒരു മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വയ്ക്കുമ്പോഴൊക്കെ നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കാരണം അത് കഴിച്ചിരിക്കും, നമുക്കൊന്നും വേസ്റ്റാക്കി കിട്ടിയിട്ടില്ല. എലിക്ക് വെച്ച് കൊടുക്കുന്ന എല്ലാം അത് കഴിച്ചിട്ട് പിന്നെ എലി ആ ഭാഗത്തോട്ട് കുറേ നാളത്തേക്ക് നമുക്ക് പിന്നെ ശല്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സ്വല്പം ബിസ്ക്കറ്റ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഗുളികയുടെ അത് രണ്ടെണ്ണം പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി ഇത് പൊടിയോടെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുഴച്ച് കട്ടയാക്കുന്നില്ല, ഇത് പൊടിയോടെ കൂട്ടത്തോടെ വന്നതങ്ങ് കഴിച്ച് നക്കി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പേപ്പറിനകത്താക്കി എവിടെയൊക്കെയാണോ ഇടേണ്ടുള്ളത് ആ ഭാഗത്തെല്ലാം കൊണ്ട് കൊട്ടിയിട്ട് കൊടുക്കുക. അതേപോലെ അല്ലെങ്കിൽ പേപ്പറിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ വരുന്ന സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ കൂട്ടം കൂട്ടമായിട്ട് വന്ന് കഴിച്ചിട്ട് അത് പൊയ്ക്കോളും. പിന്നെ അത് ചത്തോളും കേട്ടോ. പിന്നെ നമുക്ക് എലിശല്യമേ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ എലിയുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടുന്നവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടും.
അപ്പം ഇന്നത്തെ എൻ്റെ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.